K S R T സിയിൽ ഇനി ഓഫീസിലിരുന്നുള്ള ജോലി സ്വപ്നം കണ്ട് കണ്ടക്ടർമാരും ഡ്രൈവർമാരും വരേണ്ട കാര്യമില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ബോധ്യമായവർക്ക് മാത്രമാണ് അത്തരം ഡ്യൂട്ടി എന്ന് പറയുകയാണ് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ. പരമാവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഡ്യൂട്ടിക്ക് പോകണമെന്നും മന്ത്രി പറയുന്നു. അധികമായി നൂറ് വണ്ടികൾ ഓടുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ജീവനക്കാരെ ഓഫീസ് ജോലിയിലേക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാറ്റുന്നുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല അവിടെ നടന്നത്. മന്ത്രിമാർ, എം എൽ എമാർ തുടങ്ങി ചെറിയ ലോക്കൽ നേതാക്കളുടെ ബന്ധുക്കൾ പോലും ബസ്സിൽ ജോലിക്ക് കയറാതെ ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. അദർ ഡ്യൂട്ടി എന്ന ഓമന പേരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടി വൈകിട്ട് അവർ വീട്ടിൽ പോകും. ഒരു പൈസ പോലും കുറയാതെ ശമ്പളം വാങ്ങുകയും ചെയ്യും. ബസ് ഓടുന്ന റൂട്ടുകളിൽ കഠിനമായി അധ്വാനിക്കുന്നവരെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ നടപടി. എന്തായാലും മന്ത്രി ഗണേഷ് കുമാർ ഇപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന K S R T C ഡ്രൈവർമാർക്കെതിരെ കർശന നടപടി എടുക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ബ്രീത്ത് അനലൈസർ പരിശോധിക്കുമ്പോൾ മദ്യപിച്ചതായി കണ്ടെത്തിയാൽ ഇവർ പലരും പറയുന്ന കാരണങ്ങൾ അരിഷ്ടമോ അല്ലെങ്കിൽ ഹോമിയോ ഗുളികയോ കഴിച്ചു എന്നാണ്. സർക്കാർ പി എച്ച് എസ് സിയിൽ ഫ്രീ ആയി പാരസെറ്റമോൾ കിട്ടും. ഡ്യൂട്ടിക്ക് വരുമ്പോൾ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടോ അസുഖമോ ഉണ്ടെങ്കിൽ അത് മേടിച്ച് കഴിച്ചാൽ മതിയെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ കർശന നടപടിയെടുത്തതിനാൽ കെ എസ് ആർ ടി സിയിൽ അപകടങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മുപ്പത്തഞ്ച് ശതമാനം കുറഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് ഈ മുപ്പത്തഞ്ച് ശതമാനവും അപകടം ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെ മദ്യപിച്ച് വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവേഴ്സ് ആയിരുന്നു എന്നർത്ഥം. നിലവിൽ മൂവായിരത്തി അറുന്നൂറോളം ചെറിയ കേസുകളാണ് ജീവനക്കാരുടെ പേരിലുള്ളത്. ചെറിയ കുറ്റകൃത്യങ്ങൾ നടപടിയെടുത്ത് അവസാനിപ്പിക്കാൻ ഇരുപത്തി ആറ് മുതൽ തുടർച്ചയായ അദാലത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കുറ്റകൃത്യങ്ങളൊക്കെ പിഴയടച്ച് അവസാനിപ്പിക്കാം. K S R T C Chalo app download ചെയ്താൽ യാത്രക്കാർക്ക് എല്ലാ വിവരങ്ങളും ലഭിക്കും. ഉടനെ തന്നെ കെ എസ് ആർ ടി സിയിൽ എൻക്വയറി കൗണ്ടറുകൾ നിർത്തലാക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ചലോ ആപ്പ് വരുമ്പോൾ ഒരു ബസ്സിൽ എത്ര ആളുകളുണ്ടെന്ന് പോലും വ്യക്തമായി കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂമിൽ അറിയാനാകും. ഇത് കാര്യക്ഷമമായ ഷെഡ്യൂൾ ഒരുക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയെ ചലോ ആപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷ. റെയിൽവേയുടെ വേർ is my train മാതൃകയിലാകും ഈ ആപ്പ് വരുന്നത് എന്നാണ് സൂചന. കൂടാതെ ഇപ്പോൾ ഇറക്കിയ കെ എസ് ആർ ടി സിയുടെ ട്രാവൽ കാർഡുകൾ വലിയ വിജയമാണെന്നും മന്ത്രി പറഞ്ഞു. ഒരു ലക്ഷം കാർഡുകൾ പുറത്തിറക്കിയെന്നും അതിൽ എൺപതിനായിരം കാർഡുകൾ വിറ്റുപോയെന്നും ഗണേഷ് കുമാർ പറയുന്നു. ഇനി വരാൻ പോകുന്നത് കുട്ടികൾക്കുള്ള പുതിയ ഡിജിറ്റൽ കൺസെഷൻ കാർഡാണ്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കാർഡ് നൽകും. നൂറ്റിപ്പത്ത് രൂപയാണ് ഒരു വർഷത്തെ ചെലവ്. മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസം നിശ്ചിത റൂട്ടുകളിൽ വിദ്യാർത്ഥികൾക്ക് സഞ്ചരിക്കാം. കൂടാതെ ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയും നടപ്പാക്കുകയാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ കരാർ കെ എസ് ആർ ടി സിയും എസ് ബി ഐയും ഒപ്പിട്ട് കഴിഞ്ഞു. ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടി അതിനുള്ള പ്രീമിയം ജീവനക്കാർ അടയ്ക്കേണ്ടതില്ല. ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് സ്ഥിരം ജീവനക്കാർക്ക് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കും. വ്യക്തിഗത അപകടത്തിൽ മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് ഒരു കോടി രൂപ ലഭിക്കും. അപകടത്തിൽ സ്ഥിരമായ പൂർണ്ണ വൈകല്യം സംഭവിച്ചാലും ഒരു കോടി രൂപ വരെ ലഭിക്കും. സ്ഥിരമായ ഭാഗിക വൈകല്യത്തിന് എൺപത് ലക്ഷം രൂപ വരെയും ലഭിക്കുന്നതാണ്. ഗണേഷ് കുമാർ പല കാര്യങ്ങളിലും വിമർശനയോഗ്യനാണെങ്കിലും തനിക്ക് കിട്ടിയ വകുപ്പ് ഇപ്പോൾ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരിൽ ഒരാളാണ് അദ്ദേഹം. K S R T C കൃത്യമായി ശമ്പളം കൊടുക്കുന്ന, സർക്കാരിന് ലാഭമുണ്ടാക്കുന്ന ഒരു വകുപ്പായി മാറാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.